കണ്ണൂർ സർവകലാശാലയിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ബോർഡ് ഓഫ് സ്റ്റഡീസ്. വിവിധ വിഷയങ്ങളുടെ എഴുപത്തിരണ്ട് പഠന ബോർഡുകൾ നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് Governor ഉത്തരവിട്ടു. രണ്ട് വർഷമായി കണ്ണൂർ സർവകലാശാലയിൽ പഠന ബോർഡുകൾ നിലവിലില്ല. Governor നാമനിർദ്ദേശം ചെയ്യേണ്ട ബോർഡ് അംഗങ്ങളെ വൈസ് ചാൻസലർ നേരിട്ട് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് പ്രതിപക്ഷ സ്വകാര്യ കോളേജ് അധ്യാപക സംഘടന ഫയൽ ചെയ്ത ഹർജിയെ തുടർന്ന് പഠന ബോർഡ് രൂപീകരിച്ചുകൊണ്ടുള്ള വി സിയുടെ തീരുമാനം റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് വി സി ഗവർണർക്ക് നൽകിയ ബോർഡ് അംഗങ്ങളുടെ പട്ടികയിൽ താരതമ്യേന സർവീസ് കുറഞ്ഞ അധ്യാപകരും സ്വാശ്രയ കോളേജ് അധ്യാപകരും സർവീസിൽ നിന്ന് വിരമിച്ചവരും മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരും ഉൾപ്പെട്ടിരുന്നതുകൊണ്ട് Governor പട്ടിക മടക്കിയിരുന്നു. പുതിയ ബോർഡ് അംഗങ്ങളുടെ ശുപാർശ പുതുതായി ചാർജ് എടുത്ത വി സി ഡോക്ടർ ബിജോയ് നന്ദൻ ഗവർണർക്ക് സമർപ്പിച്ചതാണ് Governor അംഗീകരിച്ചത്. സാങ്കേതിക സർവകലാശാലയുടെ ബോർഡ് ഓഫ് ഗവർണർമാരുടെ യോഗം വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. സർവകലാശാല പ്രതിനിധിയെ Governor ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേർന്നത്. നിയമസഭ അംഗീകരിച്ച യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി Governor അംഗീകരിക്കാത്തത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നതുകൊണ്ടും സർവകലാശാലയുടെ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന വ്യവസ്ഥ യു ജി സി ചട്ടങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടും ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുന്നതുവരെ തൽക്കാലം യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകേണ്ടതില്ലെന്ന് ഗവർണറെ അറിയിക്കുവാൻ യോഗം തീരുമാനിക്കുകയായിരുന്നു. സമാനമായ തീരുമാനം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച കേരള സർവകലാശാല സെനറ്റും കൈക്കൊണ്ടത്. കാർഷിക സർവകലാശാലയുടെ തീരുമാനവും സമാനമായിരുന്നു. എന്നാൽ കുസാറ്റ് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് സർവകലാശാല പ്രതിനിധിയെ കമ്മിറ്റിയിലേക്ക് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. അടുത്ത മാസം കണ്ണൂർ, എം ജി സർവകലാശാലകൾ സെനറ്റ് യോഗം ഈ ആവശ്യത്തിനായി വിളിച്ചു ചേർക്കുന്നുമുണ്ട്.